Hello everyone, welcome back to our another classroom. Today we are discussing our Unit 1 chapter Jatpat aur Natkat 2nd part. Okay, എല്ലാവരും റെഡി ആണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ലാസ്റ്റ് ഡേ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത് നദീകോ നിഹാറിനെ ലഗ്താ ഹെ എന്നുള്ള സ്ഥലത്താണ്. ഇവിടെയാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. Then back നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഏക് ദിൻ തോ നട്കട്ട് ने हद ही कर दी. दोनों भाई स्कूल से लौट रहे थे। नदी का पुल आया तो नटखट पुल पर चढ़ने का बजाय नीचे उतर गया और नदी किनारे जा पहुंचा. ഓക്കെ ഡിയേഴ്സ്, നമുക്ക് ഇതിന്റെ ബാക്കി നോക്കാം. ഇതിന്റെ മീനിങ്സ് നോക്കാം നമുക്ക്. ഏക് ദിൻ തോ നട്കട്ട് നെ ഹദ് he കർ ദി. ഒരു ദിവസം അവന് നട്കട്ട് എന്ത് ചെയ്യാണ്? ഒരു കാര്യം ചെയ്യാണ്. ദോനോ ഭായ് സ്കൂൾ സേ ലോട്ട് രഹേ ഥേ. രണ്ടുപേരും, രണ്ട് അതായത് സഹോദരന്മാർ രണ്ടുപേരും സ്കൂൾ സേ ലോട്ട് രഹേ ഥേ, രണ്ടുപേരും സ്കൂളിലേക്ക് പോയിട്ട് തിരിച്ചു വരാണ്. നദീ കാ പുൽ ആയ, നദീ കാ പുൽ, പുൽ മത്ലബ് എന്തായിരുന്നു? പാലം അല്ലെ, ബ്രിഡ്ജ്. അപ്പോൾ ആ പാലത്തിന്റെ അടുത്ത് എത്തിയ സമയത്ത് നട്കട്ട് പുൽ പർ ചട്നെ കെ ബജായ് നീച്ചെ ഉത്തർ ഗയാ ആർ നദീ കിനാരെ ജാ പഹൂഞ്ച. അതായത് നട്കട്ട് എന്ത് ചെയ്യാണ്? നട്കട്ട് ആ ഒരു പാലം കടക്കുന്നതിന് പകരം, അതായത് പാലം കടക്കുന്നതിന് പകരം എന്ത് ചെയ്യാണ്? നീച്ചെ ഉത്തർ ഗയാ ആ നദീ കിനാരെ ജാ പഹൂഞ്ച. അതിന്റെ ആ പാലത്തിന്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ ഇറങ്ങി എങ്ങോട്ട് പോവാണ്? നദീ കിനാരെ ജാ പഹൂഞ്ച, നദിയുടെ അടുത്തേക്ക് പോവാണ് അല്ലേ. Then നമുക്ക് നെക്സ്റ്റ് നോക്കാം. ബസ്തേ മേ പെഹലെ സെ ബനാകർ രഖി ഹുയി കാഗസ് കി ദോ നാവേം നിക്കലി और एक एक करके बहते पानी में छोड़ दी. നാവേം ബ ചലി തോ നട്കട്ട് ഖുശ് ഹോക്കർ താലി ബജാനെ ലഗ. ഇവിടെ എന്താണ് പറയുന്നത്? ബസ്തേ മേ പെഹലെ സെ ബനാകർ രഖി ഹുയി കാഗസ് കി ദോ നാവേം നിക്കലി. അതായത് ബസ്തേ ബാഗ്, ബസ്തേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഗ്, ബാഗിൽ നിന്ന് എന്ത് ചെയ്യാണ്? പെഹലേസെ ബനാക്കർ ആദ്യമേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എന്താണ്? കാഗസ് കി നാവ്. എന്താണ് കാഗസ് കി നാവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലാസ് അല്ലെങ്കിൽ പേപ്പറിന്റെ തോണികൾ. നാവേ മത്ലബ് തോണികൾ. രണ്ട് തോണികൾ എന്ത് ചെയ്യാണ്? നിക്കലി എടുത്തിട്ട് അവർ ഏക് ഏക് കർക്കെ ബഹത്തെ പാനിമേ ചോടി, എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ഒഴുകുന്ന നദിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഒഴുകുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നാവേം ബഹച്ചലി, അതായത് ബോട്ട് അല്ലെങ്കിൽ തോണി ഒഴുകി പോവാണ്. തോ നട്കട്ട് ഖുഷ് ഹോക്കർ താലി ബജാനെ ലഗ. നട്കട്ടിന് ഭയങ്കര സന്തോഷമായിട്ട്, ഖുഷ് മത്ലബ് സന്തോഷം, ഭയങ്കര ഹാപ്പി ആയിട്ട് അവൻ താലി ബജാനെ ലഗെ, അതായത് താലി ബജാനെ ലഗ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാപ്പ് ചെയ്യാണ്. ഓക്കെ, കൈ മുട്ടുകയാണ്, രണ്ട് കൈയും കൂടെ ക്ലാപ്പ് ചെയ്തിട്ട് അവന് സന്തോഷം കൊണ്ട് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ്. Then അടുത്തത് ഉധർ പുൽ പർ പഹൂൻ ചുക്കെ ജട്പട്ട് നെ പീച്ചെ മുട്കർ ദേഖ. അതായത് മേലെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ പാലത്തിന്മേലെ ആരുണ്ട്? നമ്മുടെ ജട്പട്ടുണ്ട് അല്ലേ. ജട്പട്ട് കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞിട്ടാണ് എപ്പോഴും നട്കട്ടിനെ തിരിഞ്ഞു നോക്കാറുള്ളത് അല്ലേ. ഇതേപോലെ തന്നെ ഈ സമയത്തും എന്ത് ചെയ്യാണ്? കുറച്ച് ദൂരം ചെന്നിട്ട് ജട്പട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പീച്ചെ മുട്കർ, അതായത് പീച്ചെ മുട്കർ എന്ന് പറയുമ്പോൾ തിരിഞ്ഞു നോക്കുക.
തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ആരെ കാണുന്നില്ല? നട്കട്ട് നെഹി ദിഖ, അതായത് നട്കട്ടിനെ കാണുന്നില്ല. Jatpat ഘബരാ ഗയ, Jatpat ആകെ പേടിച്ചു പോയി. ഘബരാ മത്ലബ് പേടിക്കുക, പേടിച്ചു പോയി. അതുപോലെ തന്നെ നട്കട്ട് കഹാ ഗയ, അവനിങ്ങനെ പറയാണ് നട്കട്ട് കഹാ ഗയ. താലി ഭജനെ കി ആവാസ് സുൻകർ നീച്ചെ ദേഖ, അതായത് കൈ കൊട്ടുന്ന, അതായത് ക്ലാപ്പ് ചെയ്യുന്ന സൗണ്ട് കേട്ടിട്ട് എന്ത് ചെയ്യാണ് അവന്? നീച്ചെ ദേഖ, താഴത്തേക്ക് നോക്കുകയാണ്. തോ നട്കട്ട് നീച്ചെ നദീ കിനാരെ ഖടാ ലിഖ, അതായത് നട്കട്ട് നദിയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നത് അവൻ കാണുകയാണ്. Jatpat കോ ഉസ് പർ ബഡാ ഗുസ്സായ, ജട്പട്ടിന് നട്കട്ടിനോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വരികയാണ്. ജോർ സെ ചില്ലാക്കർ ബോല, അതായത് ഭയങ്കര ഒച്ചത്തില് ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ട്, ചില്ലാക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചത്തില് സ്ക്രീം ചെയ്തിട്ട് എന്ത് ചെയ്യാണ് അവൻ ഒച്ചത്തിൽ ചോദിക്കുകയാണ്, അരേ ചോട്ടെ തും കഹാ നീച്ചെ ക്യാ കർ രഹേ ഹോ. കണ്ടോ എന്താണ് ചോദിക്കുന്നത്? അരേ ചോട്ടെ തും വഹാ നീച്ചെ ക്യാ കർ രഹേ ഹോ, എടാ അനിയ നീ എന്താണ് താഴെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നട്കട്ട് പെട്ടെന്ന് ഈ ഒരു സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് ഈ ഒരു പെട്ടെന്നൊരു ശബ്ദം കേട്ടപ്പോൾ പെട്ടെന്ന് അവൻ ചോക്കർ ഭയങ്കര ഞെട്ടിയിട്ട് അങ്ങനെ മേലോട്ടേക്ക് നോക്കുകയാണ്. നോക്കിയ സമയത്ത് എന്ത് ചെയ്യാണ്, ഇവനാണെന്ന് മനസ്സിലായപ്പം नटखट ने चौंक कर ऊपर देखा और नदी किनारे रखा अपना बस्ता उठाने के लिए झुका. എന്നിട്ട് എന്ത് ചെയ്യാണ്, നദിയുടെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അവന്റെ ബസ്ത, ബസ്ത മത്ലബ് ബാഗ്, ബാഗ് എടുത്തിട്ട് എന്ത് ചെയ്യാണ്, ഉയരാൻ നോക്കുകയാണ്. ആ പെട്ടെന്ന് അചാനക്, അചാനക് മത്ലബ് സഡൻലി, അല്ലെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യാണ്, ഉസ്കാ പാവ് ഫിസ്ല, അവന്റെ കാല് സ്ലിപ്പായി പോവാണ്. പാവ് മത്ലബ് കാല്, ഫിസ്ല സ്ലിപ്പാവുക. എന്നിട്ട് എന്ത് ചെയ്തു, വ പാനി മേ ഖിർപട, അവൻ വെള്ളത്തിലേക്ക് വീഴാണ്. പാനി കാ ബഹാവ് തേസ് താ, വെള്ളത്തിന്റെ ഒഴുക്ക് വളരെ കൂടുതലായിരുന്നു. അവർ നട്കട്ട് കോ തേർനാ നഹി ആതാ താ, നട്കട്ടിന് എന്തറിയില്ല, തേർന, തേർന മത്ലബ് നീന്തൽ, നട്കട്ടിന് നീന്തലും അറിയില്ലായിരുന്നു. അതുപോലെ തന്നെ എന്താണ്, ചോട്ടാ സാഹി തോത്താ, അതായത് അവൻ ചെറിയ കുട്ടിയായിരുന്നു അല്ലേ. കണ്ടോ നിങ്ങൾ അവനെ വെള്ളത്തിന്റെ അടുത്ത് ഇരുന്ന് ഈ ബോട്ട്സ് ഒക്കെ ഇങ്ങനെ ഒഴുക്കി കളിക്കുന്നത് കണ്ടോ, അവൻ ഭയങ്കര ചെറിയ കുട്ടിയാണ് അല്ലേ. അതുപോലെ തന്നെ ബഹ്ഗയ, അവനിങ്ങനെ ഒഴുകി പോവാണ്. ഡൂപ്തെ ഉത്താർത്തെ ദൂർ ജാനേ ലഗ, അതായത് മുങ്ങിയും താഴ്ന്നും അവൻ എങ്ങോട്ട് പോവാണ്, ദൂർ ജാനേ ലഗ, അതായത് ദൂരത്തേക്ക് പോവാണ്. അങ്ങനെ Jatpat കോ തേർനാ ആതാ താ, പെട്ടെന്നാണ് Jatpat ഇതെല്ലാം നോക്കി കാണുന്നുണ്ട് അല്ലേ, ഇവൻ വീഴുന്നതും മുങ്ങിപ്പോകുന്നതും ജട്പട്ടിനാകെ ടെൻഷനാവാണ്. ജട്പട്ടിനാണെങ്കിൽ എന്തറിയാം, തേർനാ ആതാ താ, ജട്പട്ടിന് നീന്തലറിയാം. ഉസ്നെ ഛട്ട് അപ്നാ ബസ്ത പീഠ് സെ ഉതാർകർ പുൽക്കി മുണ്ടേർ പർ രഖ. എന്നിട്ട് എന്ത് ചെയ്യാണ്, അവൻ അവന്റെ ബാഗ്, ബസ്ത മത്ലബ് ബാഗ്, ബാഗ് എടുത്തിട്ട് എന്ത് ചെയ്യാണ്, ആ പുൽക്കി മുണ്ടേർ പർ രഖ, ആ ഒരു പാലത്തിന്റെ കൈവരിയിൽ വെച്ചിട്ട് എന്ത് ചെയ്തു, നദീമേ ഖുദ് പടാ, നദിയിലേക്ക് എടുത്ത് ചാടുകയാണ്. നദീമേ ഖുദ് പടാ മത്ലബ് നദിയിലേക്ക് എടുത്ത് ചാടുകയാണ്. തോടി ദൂർ തേർനെ കെ ബാദ് he ഉസ്നെ നട്കട്ട് കോ പക്കഡ് ലിയ, കുറച്ച് ദൂരം നീന്തിയ സമയത്ത് നട്കട്ടിനെ അവന്റെ കയ്യിൽ കിട്ടുകയാണ്. കിനാരെ പർ ലേ ആയ, അവൻ അവന്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് അവനെ കരയിലേക്ക് കൊണ്ടുവരികയാണ്. Jatpat കോ ഇത്നാ ഗുസ്സ ആയ, ജട്പട്ടിന് എന്ത് ചെയ്യാണ്, ഭയങ്കര ദേഷ്യം വരികയാണ്. Jatpat കോ ഇത്നാ ഗുസ്സ ആ രഹാ താ, എന്നിട്ട് അവന് ഭയങ്കര ദേഷ്യം വന്നിട്ട് ഈ നട്കട്ട് കോ ദോ ചപ്പട്ട് ലഗായ, അതായത് നട്കട്ടിനെ എന്ത് ചെയ്യാണ്, ദോ ചപ്പട്ട് ലഗായ, രണ്ട് അടിവെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, രണ്ട് അടിവെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു, പർ നട്കട്ട് ഇത്നാ ഡരാ അവർ ഘബരായ ഹുവാ താ കി ഉസെ ഛോട്ടെ ഭായ് പർ പ്യാർ ആ ഗയാ. എന്നിട്ട് പക്ഷെ നട്ട്ഖട്ടിന് എന്തായിട്ടില്ല, ഇതൊന്നും നട്ട്ഖട്ടിനെ ഏൽക്കുന്നില്ല. കാരണം ആള് ഭയങ്കര പേടിച്ച് നിൽക്കുകയാണല്ലേ, മുങ്ങിപ്പോയതിന്റെ പേടിയിൽ നിൽക്കുന്ന സമയത്ത് അടിച്ചതൊന്നും ഇവൻ എവിടെയും അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇത് കണ്ട സമയത്ത് എന്തായി? ചേട്ടൻ അനിയനോട് ഭയങ്കര ഒരു സ്നേഹം വരികയാണ്. എന്നിട്ട് എന്ത് ചെയ്തു? ഉസ്നെ നട്ട്ഖട്ട് കാ ഹാത്ത് പക്കടേ പക്കടേ ഉസ്കാ ബസ്താ ഉഠായ. എന്നിട്ട് എന്ത് ചെയ്തു? അവന്റെ കൈകൾ പിടിച്ചിട്ട് അവന്റെ ബാഗൊക്കെ എടുത്തിട്ട് അവർ പുൽ തക് പഹൂഞ്ചിനെ വാലി ചടായി ചട്നെ ലഗ. എന്നിട്ട് എന്ത് ചെയ്യാണ്? അവന്റെ പാലത്തിന്റെ മുകളിലേക്ക്, പുൽ പർ, അതായത് പാലത്തിന്റെ മുകളിലേക്ക് കയറിയിട്ട് അവനെ അവന്റെ ബാഗൊക്കെ അവിടെ വെച്ച് അവനെ കയറ്റി കൊടുക്കുകയാണ്. ഓക്കെ, then next പാരഗ്രാഫിൽ പുൽ പർ പഹുഞ്ചാ ഹി താ കി നട്ട്ഖട്ട് അചാനക് ഗലാ ഫാഡ്കർ രോനെ ലഗ. അതായത് പാലത്തിന്റെ മുകളിലേക്ക് കയറിയ സമയത്ത് അചാനക് പെട്ടെന്ന് എന്ത് ചെയ്യാണ്? ഗലാ ഫാഡ്കർ രോനെ ലഗ. അവൻ എന്ത് ചെയ്തു? ഗലാ ഫാഡ്കർ, അവനെ ഭയങ്കര ഒച്ചത്തിൽ കരയാണ്. എങ്ങനെയാണ് കരയുന്നത്? റോനെ മത്ലബ് കരയുക. എന്നിട്ട് എന്ത് ചെയ്തു? ജട്പട്ടിനെ കഹ. ഇത് കണ്ടപ്പോൾ ജട്പട്ട് ഞെട്ടി. ജട്പട്ട് പറയാണ്, അബ് തോ തും ബഹ് ജാനെ സെ ബച്ച് ഗയേ ഹോ ഫിർ ക്യോ റോ രഹേ ഹോ. അതായത് നീ മുങ്ങിപ്പോകുന്നതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടില്ലേ, പിന്നെ എന്തിനാ നീ കരയണത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നട്ട്കട്ടിനെ റോത്തേ റോത്തേ കഹ, നട്ട്കട്ട് കരഞ്ഞോണ്ട് പറയാണ്. റോത്തേ റോത്തേ മത്ലബ് കരഞ്ഞോണ്ട് പറയാണ്, തും ഘർ ജാകർ മാ സെ മേരി ശിക്കായത് കരോങ്കെ. അതായത് എന്താണ് അവന്റെ പ്രോബ്ലം? എന്താണ്? മുങ്ങിപ്പോയതോ വെള്ളത്തിൽ വീണതോ ഒന്നുമല്ല അവന്റെ പ്രോബ്ലം. എന്താണ്? തും ഘർ ജാകർ മാ സെ മേരി ശിക്കായത് കരോങ്കെ, അതായത് നീ വീട്ടിൽ പോയിട്ട് അമ്മയോട് എന്നെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഓക്കെ, അപ്പോ ഇത് കേട്ട സമയത്ത് ജട്പട്ട് പറയാണ്, അഗർ ന കരുത്തോ, അങ്ങനെ ചെയ്തില്ലെങ്കിലോ, തോ ജോ കഹോ. അപ്പോ നട്ട്കട്ട് പറയാണ്, നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോ അല്ലേ, നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോ. നട്ട്കട്ട് കാ റോണ ബന്ദ് ഹോ ഗയ. നട്ട്കട്ടിന്റെ കരച്ചിൽ അവിടെ സ്വിച്ചിട്ട പോലെ നിൽക്കുകയാണ്. മുജേ കാഗസ് കി നാവ് ബനാന നഹി ആതാ തും സിഖാ ദോങ്കെ. എനിക്ക് കടലാസ് കൊണ്ടുള്ള തോണി ഉണ്ടാക്കാൻ അറിയില്ല, നീ പഠിപ്പിച്ചു തരുമോ എന്ന് ആര് ചോദിക്കുകയാണ്? ജട്പട്ട് നട്ട്കട്ടിനോട് ചോദിക്കുകയാണ്. ഓക്കെ, കണ്ടോ നിങ്ങൾ ജട്പട്ട് നട്ട്കട്ടിനെ രക്ഷിക്കുന്നതും ജട്പട്ട് വെള്ളത്തിൽ വീഴുന്നതും നട്ട്കട്ട് കരയുന്നതും കണ്ടോ? മുങ്ങിത്താഴ്ന്നു പോകുന്ന നട്ട്കട്ടിനെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? ഓക്കെ, അപ്പൊ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തുകയാണ്. നീ എനിക്ക് തോണി ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തരികയാണെങ്കിൽ ഞാൻ അമ്മയോട് പറയില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തുകയാണ്. Then നമുക്ക് അടുത്ത നോക്കാം. അപ്പൊ എന്താണ് നട്ട്കട്ട് അതിന് റിപ്ലൈ തരുന്നത്? ഹാ ഉസ്മേ ക്യാ ഹെ, ഹാ അതിനെന്താ അല്ലേ, അതിനെന്താ, ഞാൻ പഠിപ്പിച്ചു തരാലോ. നട്ട്കട്ട് ഖുഷ് ഹോക്കർ ബോല, നട്ട്കട്ട് ഭയങ്കര സന്തോഷത്തിൽ പറയാണ്. പർ മുജേ തേർനാ നഹി ആഥാ. അപ്പം നട്ട്കട്ട് ഒരു ഡിമാൻഡ് വെക്കാൻ എന്ത്? പർ മുജേ തേർനാ നഹി ആഥാ, എനിക്ക് നീന്തൽ അറിയില്ല. തും സിഖാ ദോങ്കെ, നീ പഠിപ്പിച്ചു തരുമെന്ന്. ഹാ ഉസ്മേ ക്യാ ഹെ. അവൻ എന്താണ് ജട്പട്ട് നക്കൽ കരുതി, അതായത് നട്ട്കട്ടിന്റെ സൗണ്ടിൽ ജട്പട്ട് എന്ത് ചെയ്യാണ്? അവനെ കളിയാക്കുകയാണ്. അപ്പം എന്ത് ചെയ്തു? ജട്പട്ടിനെ മുസ്കുറാത്തെ ഹുവേ നട്ട്കട്ട് കെ ശബ്ദവും കി നക്കൽ കി ആ ദോനോ ഭായ് ഹസ്പടെ. ചിരിച്ചുകൊണ്ട് ജട്പട്ട് നട്ട്കട്ടിന്റെ സൗണ്ടിൽ ഹാ ഉസ്മേ ക്യാ ഹെ എന്ന് പറയാണ്. അപ്പൊ രണ്ടുപേരും ചിരിക്കുകയാണ് കേട്ടോ. ലേക്കിൻ ജട്പട്ടിനെ നട്ട്കട്ട് കാ ബസ്താ ഉസേ പക്കാഡ് കർ പുൽ കി മുണ്ടേർ പർ സേ അപ്നാ ബസ്താ ഉഠായ. എന്നിട്ട് അവരെന്ത് ചെയ്യാണ്? അവർ രണ്ടുപേരും അവരുടെ ബാഗുകൾ ഷോൾഡറിലേക്ക് ഇടാൻ നോക്കുകയാണ്.
തോ ഏക്ദം ചിന്തിത് ഹോക്കർ ബോല, ഒരു സമയത്ത് മെല്ലെ Jatpat മെല്ലെ പെട്ടെന്നൊന്ന് ചിന്തിക്കുകയാണ്. എന്താ, ഒരു സെക്കൻഡ് ചിന്തിക്കുകയാണ്. അരേ ചോട്ടെ ഹം ദോനോ കെ കപ്പടെ ഭീഗ് ഗയേ ഹേ. അനിയാ, നമ്മുടെ ഡ്രസ്സ് എന്തായിട്ടുണ്ട്? നനഞ്ഞിട്ടുണ്ട്. ഹമേ ഭീഗെ കപ്പടോ മേ ദേഖ് മാ പൂച്ചുങ്കി തോ ക്യാ കഹെങ്കെ. അതായത് ഈ നനഞ്ഞ വസ്ത്രം കണ്ടിട്ട് മേ ദേഖ് മാ പൂച്ചെങ്കി തോ ക്യാ കഹെങ്കെ, അമ്മ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും എന്ന് ചോദിക്കുകയാണ്. ഹാ ബഡേ അബ് നട്കട്ട് നെ ഏക് പൽ സോച്ചാ ആർ ബോല. ഒരു സെക്കൻഡ് നട്കട്ട് ചിന്തിച്ചിട്ട് പറയാണ്, ആവോ ദൗഡ് ലഗാത്തെ ഹേ, വാ നമുക്ക് ഓടാമെന്ന് പറയാണ്. കപ്പടെ അപ്പനെ ആപ് സുഖ് ജായെങ്കെ. ഹാ യെ ടീക്ക് ഹേ, Jatpat നെ അപ്നാ ബസ്താ പീഠ് പർ ടാങ്തെ ഹുയെ കഹ. അതായത് ആ അത് ശരിയാണ്, നമുക്ക് ഓടാം, നമ്മളെ കാറ്റുകൊണ്ട് നമ്മുടെ ഡ്രസ്സ് ഉണങ്ങും എന്ന് പറയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും ബാഗ് ഷോൾഡറിൽ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നട്കട്ടിനെ ബി അപ്നാ ബസ്താ പീഠ് പർ ടാങ് ലിയ. നട്കട്ടും എന്ത് ചെയ്യാണ്? ബാഗ് ഷോൾഡറിൽ ഇടുകയാണ്. और Jatpat के बराबर खड़े होकर दौड़ शुरू करने की अंदाज में बोला. അതായത് രണ്ടുപേരും ഈക്വൽ ആയിട്ട്, ബരാബർ മത്ലബ് ഈക്വൽ, ഈക്വൽ ആയിട്ട് നിന്നിട്ട് എന്ത് ചെയ്യാണ്? ഏക് ദോ തീൻ അല്ലേ, 1 2 3 എന്ന് എണ്ണിയിട്ട് അവർ ഓട്ടമത്സരം ആരംഭിക്കുകയാണ്. ദോനോ ദോഡ് പടേ, അവർ രണ്ടുപേരും ഓടിത്തുടങ്ങുകയാണ്. ആഖേ പീച്ചേ നെഹി, അതായത് ഒരാൾ മുന്നിലും ഒരാൾ ബാക്കിലും അല്ല. എങ്ങനെയാണ് അവർ ഓടുന്നത്? ഏക് ദൂസരേ കാ ഹാത്ത് പക്കടേ സാത്ത് സാത്ത്, ഒരാൾ ഒരാളുടെ കൈ പിടിച്ചിട്ട് ഒരുമിച്ച് അല്ലേ, ഒരുമിച്ചാണ് അവർ ഓടുന്നത്. ഓക്കെ, ഇത്രയുമാണ് നമ്മളുടെ സെക്കൻഡ് പാർട്ടിൽ വരുന്നത്.